Phalaenopsis വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പം വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് എല്ലാ കളറുകളും ഇപ്പം ഈ പ്ലാന്റിൻ്റെ സ്റ്റോക്കുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ, ചില പ്ലാന്റുകൾ കുറച്ചെണ്ണങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ആ കളറുകൾ കിട്ടത്തുള്ളൂ. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് പിന്നെ മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പം ആ കളറുകൾ കാണത്തില്ല. അത് വീഡിയോ കാണാൻ താമസിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുവാണെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് ഫോണിനകത്ത് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ അന്നേരം ആ സമയത്ത് ആ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് ആദ്യമേ ഓർഡർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ട് അതിനകത്ത് ഒരു പ്ലാന്റ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു. അത് കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. ആദ്യം ആദ്യം വീഡിയോ കണ്ടവർ അത് ബുക്ക് ചെയ്തു, പ്ലാന്റ് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നലെ അത് കൊറിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന ഈ പ്ലാന്റുകളിൽ ഇപ്പം സ്റ്റോക്കുണ്ട്. പുതിയ പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ റേറ്റിൽ കുറവുണ്ട്. നേരത്തേനേക്കായിട്ടും റേറ്റ് കുറവാണ് ഇപ്പം പ്ലാന്റിന്. ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കൊറിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എല്ലാത്തേലും മൊട്ടും എല്ലാം ഉള്ള പ്ലാന്റുകളാണ് എല്ലാം. ചില ഇതിലും മൊട്ടുകൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വേണ്ടിയവർക്ക് അങ്ങനെ തന്നെ അയച്ചു തരും. അല്ല ഫ്ലവർ ഉള്ളത് വേണ്ടിയവർക്ക് ഫ്ലവർ ഉള്ളത് അയച്ചു തരും. ഇതും ഈ പറഞ്ഞ പോലെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ചെയ്യുന്നുണ്ട്. പോട്ടോട് കൂടി തന്നെയാണ് കൊറിയർ ചെയ്ത് തരുന്നത്. എല്ലാം നല്ല പ്ലാന്റുകളാണ്. നിങ്ങളുടെ കയ്യിൽ ഈ വെറൈറ്റികളെല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് 3 ഫെലനോസസ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഒന്നും മെസ്സേജ് ചെയ്യണം. കാരണം അതിനുവേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ്. അടിപൊളി കളറുകളാണ്. അതൊക്കെ എന്തെങ്കിലും കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഒരുപാട് ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഫെലനോസസ്. ഇഷ്ടമില്ലാത്തവരാരുമില്ല. കാണാൻ എന്താ ഭംഗി, എന്ത് രസമാണെന്നറിയാമോ ഇത് കാണാൻ. അപ്പം നമ്മളാണേലും കുറേ കളറുകൾ ഇങ്ങനെ ശേഖരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കിട്ടാത്ത കളറുകൾ ഒരുപാടുണ്ട്. എൻ്റെ കയ്യിലുള്ളതിനെക്കാട്ടും കളറുകൾ നിങ്ങളുടെ കയ്യിൽ കാണും. അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്ന കളറുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് കമൻറ്റ് ചെയ്യണം. എന്നോട് ഈ ഒരു കളറ് നമ്മുടെ കയ്യിൽ വന്നതായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല. അതുപോലെ ഈ കളറൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കളറുകളാണ്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.